പാലായിലെ കലാസ്വാദക കൂട്ടായ്മയായ മീനച്ചിൽ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ മുപ്പത്തിയൊന്നാമത് വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കക്കണ്ടം നിർവഹിച്ചു.
ഇപ്പോൾ ഇന്നത്തെ കാലഘട്ടം എടുക്കുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള ആർട്സും, പാട്ടാട്ടെ ഡാൻസ് ആട്ടെ, അത് അന്യം നിന്ന് പോവുകയാണ്. അതിൻ്റെ ഏറ്റവും ഒരു വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഈ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള വേൾഡിൽ എല്ലാ കാര്യവും നമ്മളൊരു കരിയർ ഫോക്കസ്ഡ് ആയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു വേദിയിൽ നിൽക്കുമ്പം കുറേ ആളുകൾക്ക് അവസരങ്ങൾ നൽകാനും അവരെ പ്ര- അവർക്ക് ആ, വേണ്ട ആസ്വാദനവും എൻകറേജ്മെൻറ്റും അല്ലെങ്കിൽ ഒരു പ്രമോഷനും നൽകാൻ ഈ ഒരു വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഒരു ഒറ്റ വാക്കിൽ നന്ദി പറയുന്നതാണ്. എൻ്റെ ഈ ജനറേഷൻ്റെ ഭാഗത്തുനിന്നും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുള്ളൊരു വലിയ thanks ആണ് നിങ്ങൾക്ക് എല്ലാവർക്കും.
പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ട് അധ്യക്ഷത വഹിച്ചു.
പ്രേക്ഷകരുണ്ടാവുക എന്നതാണ് എപ്പോഴും ഇത്തരമൊരു സംഘടന നിലനിൽക്കുന്നതിൻ്റെ ആവശ്യം. ഒരുപക്ഷേ ക്ഷേത്ര ഉത്സവങ്ങളും പള്ളിപ്പെരുന്നാളുകളും മറ്റുള്ള പലതരത്തിലുള്ള ആസ്വാദക മേഖലകളുള്ളപ്പോഴും നാടകം പോലുള്ള അമച്വർ നാടകങ്ങൾ പോലുള്ള കലാരൂപങ്ങളെ ആസ്വദിക്കുന്നതിന് പുതിയ തലമുറയിലും നമ്മളുടെ യുവതലമുറകളും മുൻപോട്ട് വരുന്നുണ്ട് എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ഏറെ സന്തോഷകരമാണ്.
രക്ഷാധികാരി ഡോക്ടർ സിറിയക് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് മായ രാഹുൽ ആമുഖ പ്രസംഗം നടത്തി.
ചെയർപേഴ്സൺ ഇവിടെ പറയുകയുണ്ടായി, ഡിജിറ്റൽ എറയാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ഇങ്ങനെ വിളയാടുന്ന ഒരു കാലമാണ്, ശുദ്ധകലയെ മറന്നുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണെന്ന്. മുപ്പത്തൊന്ന് വർഷം ഗംഭീരമായി പ്രവർത്തിച്ച മീനച്ചിൽ ഫൈൻ ആർട്സ് സൊസൈറ്റി ഒരു വലിയ കാര്യം തന്നെയാണ് ഇവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തായാലും ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ. ഇന്ന് ഞങ്ങൾ ഇരുപത്താറ് പേരെയും വിളിച്ച് ഇവിടെ ഓണർ ചെയ്ത് ചെയ്യാൻ കാണിച്ച ആ ഒരു സന്മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട് വലിയ വാക്കുകൾക്കൊന്നും ഇവിടെ ഒരു ആവശ്യമോ പ്രസക്തിയോ ഇല്ല.
പാലാ നഗരസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർക്ക് സ്വീകരണം നൽകിക്കൊണ്ടാണ് ഫാസിന്റെ പുതിയ വർഷത്തിലെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. വൈസ് ചെയർപേഴ്സൺ മായ രാഹുൽ, സെക്രട്ടറി ബെന്നി മയിലാടൂർ, സോമശേഖരൻ തച്ചാട്ട്, K K Rajan, Baiju Kollamparambil, Shibu Thekkemattam, Unni Kulappuram, V M Abdulla Khan, baby Valiyakunnath, V G R Nair, Vinayakumar, Manasa, Basheer Thenamakkal, Moni V Athkuzhi തുടങ്ങിയവരും പ്രസംഗിച്ചു. ഈ വർഷത്തെ ആദ്യ പരിപാടിയായി തിരുവനന്തപുരം നവോദയ അവതരിപ്പിച്ച സുകുമാരി എന്ന നാടകവും അരങ്ങേറി. I4U news, Pala.